നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur നഗരസഭയിൽ ജനകീയ ഹോട്ടൽ നടത്തി കടത്തിൽ മുങ്ങിയ അമ്മമാർ പ്രതിഷേധമറിയിച്ച് നഗരസഭാ സെക്രട്ടറിയെ കണ്ടു. വർഷങ്ങളായി ഏഴൂർ റോഡിൽ ജനകീയ ഹോട്ടൽ നടത്തിവരികയാണ് ഈ അമ്മമാർ. വാടക ഇനത്തിലും കറണ്ട് ചാർജ് ഇനത്തിലും നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നഗരസഭ നൽകാനുള്ളത്. മാസങ്ങളായി ഈ തുക കിട്ടുന്നതിന് വേണ്ടി നഗരസഭയിൽ കയറിയിറങ്ങുകയാണ് ഈ അമ്മമാർ. ഇരുപത് രൂപയ്ക്ക് ഉച്ചയൂണ് നൽകിയതിലും സർക്കാർ നൽകിയിരുന്ന സബ്സിഡി വർഷങ്ങളായി ലഭിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
ഇരുപത് ഉറുപ്പ്യന്റെ ചോറ് കൊടുത്ത് ജനങ്ങളെ നന്നാക്കി ഞങ്ങൾ കടത്തിൽ മുങ്ങി. ഇതുവരെ ഞങ്ങൾക്കൊരു ഇതും കിട്ടിയില്ല അയിമന്ന്. സർക്കാരിന് ചോദിക്കുമ്പോൾ പറയും സർക്കാരിൽ ഫണ്ടില്ല ഫണ്ടില്ല എന്ന്. പിന്നെ ഫണ്ടില്ലാത്തവര് ഈ ഇരുപത് ഉറുപ്പ്യന്റെ ചോറ് കൊടുക്കാൻ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലേ ഈ പാവപ്പെട്ട പെണ്ണുങ്ങളോട്.
തിരൂർ ഏഴൂർ റോഡിലെ ജനകീയ ഹോട്ടൽ നടത്തുന്ന അമ്മമാർക്ക് പറയാനുള്ളത് പെരുകി പെരുകി വന്ന ലക്ഷങ്ങളുടെ കടങ്ങളുടെ കഥയാണ്. ഹോട്ടൽ നടത്തണമെങ്കിൽ ദിനേന മൂവായിരത്തിലധികം ചിലവ് വരും. അഞ്ചു പേരുടെ കുടുംബവും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് കഴിഞ്ഞു പോണം. ഇരുപത് രൂപയുടെ ഉച്ചയൂണ് നൽകി കടത്തിൽ മുങ്ങിയതായും സർക്കാർ നേരത്തെ നൽകിയിരുന്ന സബ്സിഡി നിർത്തലാക്കിയതായും ഇവർ പറയുന്നു. തിരൂർ നഗരസഭ വാടക ഇനത്തിലും കറണ്ട് ചാർജ് ഇനത്തിലും നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകാനുള്ളത്. മാസങ്ങളായി ഈ തുക കിട്ടുന്നതിന് വേണ്ടി നഗരസഭയിൽ കയറിയിറങ്ങുകയാണ് ഈ അമ്മമാർ.
ഞങ്ങൾ ഭയങ്കര കഷ്ടത്തിലാണ്. ഞങ്ങൾക്ക് ആ പൈസ ഇല്ല ഈ പൈസ ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ.
ഈ പൈസ ഒന്നുമില്ല ഞങ്ങൾക്ക്.
ഒന്നിക്കലേ ഞങ്ങൾക്ക് സബ്സിഡിന്റെ പൈസ മുഴുവൻ തരണം, അതും ഇല്ല. അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടാനുള്ളതാണെങ്കിൽ അത് കിട്ടുക, അതും കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക്.
കറണ്ട് ബില്ല് വാടക അതുമില്ല രണ്ട്.
പക്ഷെ ഞങ്ങൾ ഒരുപാട് കട ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ കടക്കെ വിട്ടണമെങ്കിൽ ഈ രണ്ട് പൈസയും കണ്ടിട്ടല്ലേ ഞങ്ങൾ ഈ ഇരുപത് ഉറുപ്പ്യന്റെ ചോറ് കൊടുത്ത്. അപ്പൊ അത് കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ ഇരുപത് ഉറുപ്പ്യന്റെ ചോറ് പത്താളിന്ന് എത്ര ഉറുപ്പ്യ കിട്ടും?
ഒരിക്കൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അയിമന്ന് എന്തായാലും ഞങ്ങൾക്ക് കിട്ടാണ്ടാവുക. ഈ എണ്ണൂറ് ഉറുപ്പ്യ ഡെയിലി വാടക കൊടുക്കണ്ടേ? ഒരു ഞായറാഴ്ച പോലും വാടക ഞങ്ങൾ കൊടുക്കണം തുറന്നിട്ടില്ലെങ്കിലും. അപ്പൊ അത് ഞങ്ങളെ കയ്യിമെന്ന് എടുത്ത് കൊടുക്കണ്ടേ? അപ്പൊ ഇതിനൊക്കെ എവിടുക്കാ പോവുക?
ആദ്യം തൊള്ള ഇപ്പൊ ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല, ഞങ്ങൾ ഒയ്യാണെന്ന് പറഞ്ഞ്.
ആ ഈ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യ ഞങ്ങൾ കൊടുക്കണം, കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടതായിരുന്നു. ഇത് കിട്ടുകയാണെങ്കിൽ ഇതിന്ന് കൊടുക്കാച്ചിട്ടായിരുന്നു ഞങ്ങൾ നിന്നിനെ. ഇതുവരെ ഇത്.
ദിവസവും എണ്ണൂറ് രൂപയാണ് ഹോട്ടലിന് വാടക നൽകേണ്ടത്. കറണ്ട് ചാർജ് ഇനത്തിൽ ആയിരത്തി മുന്നൂറ് രൂപയോളം അടയ്ക്കേണ്ടതായിട്ട് വരും. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത് രൂപ വിലയുള്ള ഉച്ചയൂണ് മുപ്പത് രൂപയ്ക്ക് നൽകാൻ സർക്കാർ നിർദ്ദേശിച്ചെങ്കിലും സബ്സിഡി ഇനത്തിൽ വലിയൊരു തുക സർക്കാർ നൽകാനുണ്ടെന്നാണ് പറയുന്നത്. ജനകീയ ഹോട്ടൽ നടത്തിയ വകയിൽ നഗരസഭ നൽകാനുള്ള തുക നിയമാനുസൃതമായി നൽകുമെന്ന് സെക്രട്ടറി ടി എൻ സിനി പറഞ്ഞു.
അതിൽ ഈ പൈസ കൊടുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. മൂന്ന് വർഷമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊരു കാര്യം, അവരൊരു പ്രൈവറ്റ് പാർട്ടിയുടെ സാധനമാണ് വാടകയ്ക്ക് എടുത്തിരുന്നത്. അവരുടെ വാടക നിശ്ചയിക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാധനങ്ങൾ ഇവിടെ എത്തിക്കണമായിരുന്നു. അപ്പോൾ അവർ കഴിഞ്ഞ രണ്ട് മാസം രണ്ട് മാസം എന്നാണ് അവർ പറഞ്ഞത്, അവിടെ കൊണ്ടു കൊടുത്തു എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് ഞാൻ അവരുടെ കമ്മ്യൂണിറ്റി ഓർഗനൈസർ, അവിടെ അവരുടെ കണക്ക് നോക്കുന്നൊരു കുട്ടിയുണ്ട്, അക്കൗണ്ടന്റ് അവരെ വിളിച്ചിട്ട് ഒരു പ്രത്യേക ഫയലാക്കി നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾ ഡിലിമിറ്റേഷൻ്റെ വർക്കിലായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ഈ കഴിഞ്ഞ ആ, കൊടുത്ത ദിവസം വരെ ഇപ്പോൾ ഈ കൺസേൺഡ് ഓവർസിയർ എൻ്റെ ഒപ്പം ഡിലിമിറ്റേഷൻ ഉണ്ടായിരുന്ന ഒരാളാണ്. കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ആ വർക്കിലായിരുന്നു. അപ്പോൾ അവർക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ കയ്യിലേക്ക് സെക്ഷനിൽ നിന്ന് ഫയൽ പോയിട്ടുണ്ട്. അവർ സ്ഥലം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവരവിടെ ചെന്ന് അത് അളന്ന് കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യും, എ വഴി ഫയൽ എത്തും. അത് കഴിഞ്ഞാൽ മാത്രമാണ് വാടക നിശ്ചയിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളത് വാടക നിശ്ചയിച്ചത് കൗൺസിൽ അംഗീകരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
അന്നാര സ്വദേശിയായ മൈമൂന കീഴേപ്പാട്ട്, മൂച്ചിക്കൽ സ്വദേശിയായ നബീസു പരമ്പരത്ത്, ചെമ്പ്ര സ്വദേശിയായ തിത്തിമ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനകീയ ഹോട്ടൽ നടത്തുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.